പട്ടാമ്പി,കൊടുങ്ങല്ലൂർ, മാഞ്ഞാലി, എറണാകുളം ഭാഗങ്ങളിലെ അയ്യാരിൽ കുടുംബാംഗങ്ങൾ അന്നമനടയിൽ ഒത്തുകൂടുന്നു. തങ്ങളുടെ കുടുംബ കൂട്ടായ്മയുടെ 25-ാമത് വാർഷിക പൊതുയോഗത്തിലാണ് ഇവർ ഒത്തുകൂടുന്നത്. പൊതുയോഗം ചാലക്കുടി MLA Saneesh Kumar, Kodungallur MLA VR Sunilkumar എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. ദുരിതബാധിതർക്ക് കൈത്താങ്ങായും കാരുണ്യ പ്രവർത്തനത്തിന്റെ മാതൃകാ പ്രവർത്തനമായും കൂട്ടുകുടുംബ വ്യവസ്ഥ തകരുന്ന കാലഘട്ടത്തിൽ കുടുംബത്തെ ചേർത്ത് പിടിച്ച് സമൂഹത്തിന് മാതൃക കാണിക്കുക എന്നതൊക്കെയാണ് അയ്യാരിൽ ഫാമിലി ചാരിറ്റബിൾ ട്രസ്റ്റ് ലക്ഷ്യമിടുന്നത്. താങ്ങും തണലും സ്നേഹവും സാന്ത്വനവും പകർന്നു നൽകുന്നതാവണം കുടുംബങ്ങൾ എന്ന് ഇവർ ആഗ്രഹിക്കുന്നത്. അരനൂറ്റാണ്ട് പിന്നിട്ട എട്ട് ദമ്പതികളെയും സംഗമത്തിൽ ആദരിക്കുന്നുണ്ട്. പ്രസിഡന്റ് അലി ഉസ്മാൻ അധ്യക്ഷത വഹിക്കും. 11-ാം തീയതി ശനിയാഴ്ച രാവിലെ 11-ന് അന്നമനട BM ഓഡിറ്റോറിയത്തിലാണ് സംഗമം നടക്കുന്നതെന്ന് പത്രസമ്മേളനത്തിൽ രക്ഷാധികാരി AK Iqbal, secretary AK Shajan, convener Hashim Sabu, Rafi എന്നിവർ അറിയിച്ചു.
എറിയാട്, മാഞ്ഞാലി, നിലമ്പൂര്, അതുപോലെ തന്നെ എറണാകുളം, നെട്ടൂര്, ചാലക്കുടി, അതുപോലെ ആലുവ, പാനായിക്കുളം പ്രദേശമാണ് ഇതിൽ. അങ്ങനെ ഇവരെല്ലാവരും കൂട്ടിയിണക്കിയിട്ടുകൊണ്ടാണ് ഇതിന്റെ ട്രസ്റ്റ് എന്നുള്ളത്. പേര് അന്നമനട അയ്യാരിൽ ട്രസ്റ്റ് എന്ന് ഇതിൽ ചോദിക്കുമ്പോൾ അന്നമനട എന്ന് പറയുന്നത് കാരണം ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ അഴീക്കോട് ആണ് ഞങ്ങളുടെ ഹെഡ്. അപ്പൊ ഞങ്ങളിവിടെ വന്ന് കാലഘട്ടത്തിലൂടെ വന്ന് ഇവിടെ ഇതിൽ നിന്നാണ് ഇങ്ങനെ വിഭജിച്ച് പോയത് കൊണ്ടാണ് നമ്മൾ അന്നമനട അയ്യാരിൽ ട്രസ്റ്റ്. മാത്രമല്ല, ഇതിന്റെ ഒരു ഈ ട്രസ്റ്റ് രൂപീകരിക്കാൻ തുടക്കം കുറിച്ചിട്ടുള്ളതും ഈ അന്നമനടയിൽ നിന്നായതുകൊണ്ടാണ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.